ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് നമുക്ക് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യത്തിൽ എപ്രകാരമാണ് വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളെ ആ ചെങ്കടലിൻ്റെ മധ്യത്തിലൂടെ ഉണങ്ങിയ നിലമാക്കി മുൻപോട്ട് കൊണ്ടുപോയത്, ഇതിൽ നിന്ന് ചില സത്യങ്ങളോട് നമുക്ക് ദൈവവചനത്തിൽ നിന്ന് നോക്കാം. ഇവിടെ നാം കാണുന്നത്, ഒന്നാമതായിട്ട് കാണുന്ന സത്യം, Faith allowed the Jews but not the Egyptians to pass. ആ സമുദ്രത്തിലൂടെ മുൻപോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കൾക്ക് വലിയവനായ ദൈവം വലിയ ഒരു വിശ്വാസം കൊടുത്തു. എന്നാൽ അത് മിസ്രയീമ്യർക്ക് ഇല്ലായിരുന്നു. ഈ വിശ്വാസത്തിലൂടെ മാത്രമേ, വിശ്വാസത്തിൻ്റെ ശക്തിയിലൂടെ മാത്രമേ, ദൈവത്തിലുള്ളതായ വിശ്വാസത്തിൻ്റെ ശക്തിയിലൂടെ മാത്രമേ ആ വെള്ളത്തെ അത്ര കട്ടിയാക്കിയിട്ട് ഒരു കോൺക്രീറ്റ് പോലെ ആക്കി നിർത്തുവാനായിട്ട് സാധിക്കുകയുള്ളായിരുന്നു. ആ ഒരു കാരണം കൊണ്ടാണ് ഇസ്രായേൽ മക്കൾ വളരെ സുരക്ഷതയോടുകൂടെ ആ വെള്ളത്തിൻ്റെ ആ കടലിൻ്റെ മധ്യത്തിലൂടെ നടന്നു പോകുവാനായിട്ട് സാധിച്ചത്. എന്നാൽ മിസ്രയീമ്യർക്ക് അത് ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ കാണുന്നത്, ഇസ്രായേൽ മക്കൾ വിശ്വാസത്തോടുകൂടെ ആ ചെങ്കടൽ കടന്ന് ആ ഉണങ്ങിയ നിലത്തൂടെ കടന്നുപോയി. എന്നാൽ മിസ്രയീമ്യർ അതേ രീതിയിൽ അവർ മുൻപോട്ട് പോകുവാനായിട്ട് നോക്കി. എന്നാൽ അവർക്കെന്താണ് പറ്റിയത്? അവർ ആ കടലിൽ മുങ്ങി മരിക്കുകയായിരുന്നു ചെയ്തത്. ഇതാണ് വ്യത്യാസം, വിശ്വാസത്തോടു കൂടെയും അതുപോലെ തന്നെ വിശ്വാസം ഇല്ലാതെയും പോകുന്നവർ. ഇന്ന് നമുക്ക് ക്രിസ്തീയ ഗോളത്തിലും ഇതുപോലെ തന്നെ രണ്ട് കൂട്ടരെ കാണാം. വിശ്വാസമുള്ളവരും വിശ്വാസം ഇല്ലാത്തവരും, അതുപോലെ തന്നെ വിശ്വാസം കുറഞ്ഞവരും. രക്ഷിക്കപ്പെട്ടു, പക്ഷേ ആ ദൈവത്തിലുള്ളതായ വിശ്വാസം അത്രയ്ക്ക് പോരാ. ഈ ലോകത്തിൻ്റെ പിന്നാലെയുള്ള ചിന്താഗതികളിലും ഭൗമികമായ ജീവിതത്തിന് വേണ്ടി പാടുപെടുന്നത് മുഖാന്തരവും ദൈവത്തിലുള്ളതായ വിശ്വാസം കുറഞ്ഞു പോയവർ. എന്നാൽ പ്രിയ വിശ്വാസികളെ, ഇസ്രായേൽ മക്കളെ പോലെ ആ കടൽക്കരയിൽ വെച്ച് മോശയ്ക്കും ഉള്ള ആ വിശ്വാസം എത്രയോ ദൃഢമായ വിശ്വാസമായിരുന്നു. ഗ്രേറ്റ് ഫെയ്ത്ത്, വലിയ വിശ്വാസം, സ്ട്രോങ് ഫെയ്ത്ത്, ഉറച്ച വിശ്വാസം. എന്നാൽ ദൈവം കർത്താവ് ലിറ്റിൽ ഫെയ്ത്തിനെ, അല്പവിശ്വാസത്തെ എപ്പോഴും വഴക്ക് പറയുന്ന അല്ലെങ്കിൽ അതിനെതിരായിട്ട് പറയുന്ന കർത്താവിനെ നമുക്ക് കാണാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ വിശ്വാസവും അതുപോലെ തന്നെ ആ ഉറച്ച വിശ്വാസവും ഉണ്ടാകുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ ഇസ്രായേൽ മക്കൾ നാൽപ്പത് വർഷത്തിന് ശേഷം അതേ വിശ്വാസത്തോടുകൂടെ യോർദാൻ നദി കടക്കുന്നത് നമുക്ക് ജോഷുവയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ദൈവവചനത്തിൽ നാം കാണുന്നത് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ആറാം വാക്യത്തിൽ നാം വായിക്കുന്നത്, without faith it is impossible to please God. വിശ്വാസം കൂടാതെ ദൈവത്തെ നമുക്ക് പ്രസാദിപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നാം എങ്ങനെയുള്ളവരായിരിക്കണം? ഉറച്ച വിശ്വാസം ഉള്ളവർ ആയിരിക്കണം. നാം വിശ്വാസമില്ലാതെ ദൈവത്തോട് അപേക്ഷിച്ചാൽ ദൈവം നിശ്ചയമായി നമുക്ക് പ്രതികാ പ്രതികരണം ദൈവത്തിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ നാം വിശ്വാസത്തോടു കൂടെ ദൈവത്തോട് ചോദിക്കുമ്പോൾ നിശ്ചയമായും ദൈവം പ്രതികരിക്കും, നമുക്ക് ആ കാര്യങ്ങൾ തരും എന്നുള്ളതിന് സംശയമില്ല. അതുകൊണ്ട് നാം ദൈവത്തിൽ ഉറച്ച വിശ്വാസമുള്ളവരായിട്ട്, ആരെപ്പോലെ? ഈ ഇസ്രായേൽ മക്കളെ പോലെ, ഈ മോശയെ പോലെ നാം ഉറച്ച വിശ്വാസമുള്ളവർ ആയിരിക്കണം. അങ്ങനെ ഉറച്ച വിശ്വാസത്തോടുകൂടെ നമുക്ക് മുൻപോട്ട് പോകുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. നാം യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് വായിക്കുന്നത്: സോറി, യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം ആറാമത്തെ വാക്യം, പതിനാറല്ല ആറാമത്തെ വാക്യം. എന്നാൽ അവനൊന്നും സംശയിക്കാതെ വിശ്വാസത്തോട് കൂടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരയ്ക്ക് സമൻ. യാക്കോബ് പറയുകയാണ്, നാം സംശയിക്കരുത്. സംശയിച്ചാൽ നാം കാറ്റടിക്കുന്ന കടൽ തിരയ്ക്ക് സമനായിട്ട് ഇരിക്കും. രണ്ടാമത് നാം ഇവിടെ നിന്ന് കാണുന്നത്, the Jews passage across the Red Sea symbolised their baptism. യഹൂദന്മാർ ആ കടലിൽ കൂടെ, ചെങ്കടൽ കടന്നുപോയത് അത് അവരുടെ സ്നാനത്തെ കുറിക്കുന്നു എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം ഒന്നും രണ്ടും വാക്യത്തിൽ നാം വായിക്കുമ്പോൾ നാം അതാണ് കാണുന്നത്. ആ കടലിലൂടെ അവർ കടന്നുപോയി വിശ്വാസത്താൽ സ്നാനമേറ്റ് മോശയോടുകൂടെ ചേർന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ഇസ്രായേൽ മക്കള് ഈ കടലിൽ സ്നാനമേറ്റതുപോലെ നമുക്കും വെള്ളത്താലും ആത്മാവിനാലും നാം സ്നാനപ്പെടുന്നവർ ആയിരിക്കണം. ആത്മാവിൽ സ്നാനപ്പെടണം, ആത്മാവിൽ നാം മുങ്ങണം. അതുപോലെ തന്നെ ജലസ്നാനം കർത്താവ് നമുക്ക് തന്നിട്ടുള്ളതാണ്. റോമാലേഖനം ആറാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ നാം അതുതന്നെയാണ് കാണുന്നത്. നിങ്ങൾ ക്രിസ്തുവിനോട് ചേരുവാൻ, ക്രിസ്തുവിൻ്റെ ക്രൂശിനോട് മരണത്തോട് അനുയോജ്യമായി തീരുവാൻ സ്നാനപ്പെടണം. ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ക്രിസ്തുവിനെ ധരിക്കേണ്ടതിനു വേണ്ടി നാം സ്നാനപ്പെടുന്നവർ ആയിരിക്കണം. അപ്പോൾ നാം സ്നാനപ്പെട്ടവർ നമ്മുടെ വലിയൊരു ഉത്തരവാദിത്വമാണ് മറ്റുള്ളവരോടും ഈ കാര്യം പറയണം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിൽ അതാണ് നാം കാണുന്നത്. സകല സൃഷ്ടിയോടും പോയി സുവിശേഷം പ്രസംഗിച്ച് അവരെ ശിഷ്യരാക്കി സ്നാനപ്പെടുത്തി ദൈവനാമ മഹത്വത്തിനു വേണ്ടി അവരെ ആക്കണം. നമ്മെ അതാണ് ദൈവം ആ ഏൽപ്പിച്ചിരിക്കുന്നത്. മൂന്നാമതായിട്ട് നാം കാണുന്നത്, the passage through the Red Sea also symbolised the Jews redemption. Israel മക്കളുടെ ഒരു വീണ്ടെടുപ്പ് ആണ് ഈ കടലിലൂടെ കടന്നുപോയത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. യെശയ്യാ യെശയ്യാവിൻ്റെ പ്രവചനം അമ്പത്തൊന്നാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കടലിലൂടെ അവരെ കടത്തിവിട്ട് വലിയൊരു രക്ഷ അവർക്ക് നൽകിക്കൊടുത്തു.
പതിനഞ്ചാം അധ്യായത്തിലും പതിമൂന്നാമത്തെ വാക്യത്തിലും നാം കാണുന്നത്, അവർക്ക് ലഭിച്ച ആ രക്ഷയ്ക്ക്, അവർക്ക് ലഭിച്ച ആ വിടുതലിന് അവർ ദൈവത്തെ പാടി സ്തുതിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. ഈ സമുദ്രമെന്ന് പറയുന്നത് ഇന്നലെ നാം ഓർത്തതുപോലെ തന്നെ ഈ ദുഷ്ടലോകത്തെയും ദുഷ്ടലോകത്തിലുള്ള ആളുകളെയുമാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു വിടുതൽ വളരെ ആവശ്യമാണ്. നാം ദൈവസന്നിധിയിൽ വിടുതലോടുകൂടെ നാം ആയിരിക്കണം. കർത്താവിന് നമ്മുടെ മേൽ വലിയ ഒരു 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 നേതൃത്വമുണ്ട്, അധികാരമുണ്ട് എന്ന് നാം വിശ്വസിക്കുന്നവരായിരിക്കണം. ലോകത്തിലുള്ളതിനെയൊക്കെ കടലിനെയും കരയെയും ശാസിച്ച് അമർത്തിയ വലിയവനായ കർത്താവ്, ആ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ വിടുതൽ, ഈ ലോകത്തിൽ നിന്ന് വലിയൊരു വിടുതൽ കർത്താവ് നമുക്ക് തരുവാനായിട്ട് പോകുകയാണ്. വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം കാണുന്നത്, ഇനിയും മേലാൽ സമുദ്രം കാണുകയില്ല. ഈ സമുദ്രമെന്ന് പറയുന്നത് വലിയ ശാപത്തെയാണ് കാണിക്കുന്നത്. ലൂസിഫറും തൻ്റെ കൂട്ടരും ആ പാപം ചെയ്തപ്പോൾ ദൈവം ഭൂമിയെ നശിപ്പിച്ചു. അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന വെള്ളമെല്ലാം വെളിയിലേക്ക് ചാടി ആ ഭൂമി വെള്ളത്തിൻ്റെ ഉള്ളിലായി തീർന്നു. ആ വെള്ളത്തെ കൂട്ടിയതാണ് സമുദ്രമെന്ന് പറയുന്ന ശാപത്തിൻ്റെ ചിഹ്നമാണ്. എന്നാൽ പുതിയ ഭൂമിയിൽ ആ സമുദ്രം ഉണ്ടാകുകയില്ല. ശാപമില്ല, പ്രയാസമില്ല, ഒന്നുമില്ലാത്ത ഒരു ഭൂമി. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ പ്രത്യാശയോടുകൂടെ, വിശ്വാസത്തോടുകൂടെ, അതുപോലെ തന്നെ ആ സ്നാനപ്പെട്ട് പുതുമയിൽ നാം ജീവിക്കുകയും മറ്റുള്ളവരെ ആ രീതിയിലേക്ക് കൊണ്ടുവരേണ്ടതും ചെയ്യണം. ഒരു രക്ഷയുടെ അനുഭവം, ഒരു വീണ്ടെടുപ്പിൻ്റെ അനുഭവം നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഈ കർത്താവിൽ കൂടുതലായി ആശ്രയിച്ചുകൊണ്ട് ഇസ്രായേൽ മക്കൾ ജീവിച്ചതുപോലെ നമുക്കും ജീവിക്കുവാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം കൊണ്ട് നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.